സോഷ്യൽ മീഡിയയിലാകെ ട്രെൻഡിങ് ഇപ്പോൾ പൂജ ഹെഗ്ഡെയാണ്. കൂലിയിലെ ഏറ്റവും പുതിയ ഗാനമായ മോണിക പുറത്തിറങ്ങിയതോടെ പൂജയുടെ ഡാൻസ് ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്. ഈ വർഷം പൂജയുടേതായി ട്രെൻഡിങ് ആകുന്ന രണ്ടാമത്തെ ഗാനമാണിത്. നേരത്തെ സൂര്യ ചിത്രമായ റെട്രോയിലെ കനിമ എന്ന ഗാനം വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. പൂജയുള്ള ഗാനമാണോ എന്നാൽ അത് സൂപ്പർ ഹിറ്റ് ആയിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. തമിഴിലെ മൂന്ന് സൂപ്പർ താരങ്ങൾക്കൊപ്പം മൂന്ന് ഹിറ്റ് ഗാനങ്ങളാണ് ഇപ്പോൾ പൂജയുടെ പേരിലായിരിക്കുന്നത്. വിജയ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്ത ബീസ്റ്റിലെ അറബിക്കുത്ത് എന്ന ഗാനം സിനിമാ പ്രേമികളെ ഇളക്കി മറിച്ചിരുന്നു. വിജയ്ക്കൊപ്പം പൂജയുടെ ഡാൻസും ശ്രദ്ധ നേടിയിരുന്നു. തുടർന്ന് ഈ വർഷം പുറത്തിറങ്ങിയ റെട്രോയിലെ കനിമ റീലുകളിലും പ്രേക്ഷകർക്കിടയിലും ചർച്ചയായിരുന്നു. മികച്ച മെയ്യഴക്കത്തോടെ സൂര്യയ്ക്കൊപ്പം ഡാൻസ് ചെയ്യുന്ന പൂജയ്ക്ക് നിരവധി അഭിനന്ദനങ്ങളും ലഭിച്ചു. ചിത്രത്തിലെ നടിയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ രജനി ചിത്രമായ കൂലിയിൽ ഒരു ഗംഭീര ഡാൻസ് നമ്പറുമായി നടി എത്തിയിരിക്കുകയാണ്. പൂജയ്ക്കൊപ്പം ഗാനത്തിലെ സൗവിന്റെ ഡാൻസും ശ്രദ്ധ നേടുന്നുണ്ട്. ഗാനത്തിലെ പൂജയുടെ സ്ക്രീൻ പ്രസൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി ആഗസ്റ്റ് പതിനാലിനാണ് പുറത്തിറങ്ങുന്നത്.